Hello guys, അസ്സലാമു അലൈക്കും. swalih valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇന്നിപ്പോൾ അതാ വീഡിയോ ചെയ്യാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ജെസ്സി പെരുന്നാളൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് ഓളെ വീട്ടിലേക്ക് കുറച്ച് ദിവസം നിൽക്കാൻ പോവാണ്. ഓള് വന്നിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടോ, ഒന്നൊന്നര മാസം കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ഓളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പെരുന്നാൾക്കൊന്നും ഞങ്ങൾ vlog ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു ഞങ്ങൾ എന്താണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഒന്നുമില്ല, കാരണം പെരുന്നാളൊന്നും നമുക്ക് വലിയ ആഘോഷം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ മോന് മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുള്ളായിരുന്നു. ഞാനൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല.
ഇല്ല, മോന് ഡ്രസ്സ് എടുത്തതല്ല, ഇക്കാടെ പെങ്ങളടിക്കണുണ്ട്. അപ്പൊ ആദ്യ കൂട്ടത്തിൽ മോനങ്ങ് അടിച്ചതാണ് തുണി എടുത്തിട്ട്.
എൻ്റെ പെങ്ങളെ അടിച്ചെന്നാണ് മൂന്ന് ഡ്രസ്സ്. അപ്പോൾ അതുണ്ടായിരുന്നു. എനിക്കും ജെസ്സിക്കൊന്നും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെരുന്നാൾക്ക് വെറുതെ ഡ്രസ്സൊന്നും ചെയ്യാതെ vlog ചെയ്യണ്ട വിചാരിച്ചു, അതിന്ന് ചെയ്യാഞ്ഞത്. അപ്പം ഇന്ന് നമ്മൾ ചാവക്കാട് പോവാണ്. അപ്പോൾ ചാവക്കാട് പോണ വീഡിയോ എന്താ നമ്മൾ ഇടാണ്. ഉമ്മുവാ, നമ്മൾ പോവാ, ചാവക്കാട്ടേക്ക് പോവാ. ചാവക്കാട് പോവാ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടാ. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ അടുത്ത് നിന്ന് പോവാ പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ കാറിൽ കയറാൻ പോവാണ്.
അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ വീട്ടിൽ നിന്ന് ഇറങ്ങി വളാഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളാഞ്ചേരി വഴിയാണ് പോവുക. അപ്പോൾ ഇമ്മും ജെസ്സിയും ബാക്കിലുണ്ട്. ഇമ്മൂനൊരു ഉഷാറില്ല പോവായിട്ട്, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറ്റിപ്പുറം റോട്ടിൽ പോയിക്കൊണ്ടിരിക്കണത്. വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറം റോഡ് കയറിട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഹൈവേ വരുന്നുണ്ടല്ലോ, അതിൽക്കൂടി ഇപ്പോൾ ഏകദേശം ആ പണി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോയി വരാം. 62 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് ചാവക്കാട്ടേക്ക്. അപ്പോൾ 2 മണിക്കൂറോളം. അപ്പോൾ ഏകദേശമൊക്കെ പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഒരു സൈഡ് തുറന്നു കൊടുത്തിക്കണം വണ്ടികൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അതിൽക്കൂടി പോകാൻ, ഭയങ്കര രസമാണ്. അങ്ങനെ ഇതാ നമ്മൾ ചാവക്കാട് ഇടിഞ്ചിറ പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടാ. അപ്പോൾ അവിടെ നല്ല വെള്ളവും പാടത്ത് നല്ല വെള്ളമൊക്കെ കയറിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. കായൽ പോലെയുള്ള സ്ഥലമാണ്. അവിടെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കവിടെ പോയാൽ ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ ഇതാ നമ്മൾ ഈ പാലം കയറാനായിട്ടോ. ഈ പാലത്തിൻ്റെ അയിക്കൂടി കുറച്ച് പോയാൽ മതി ഓളെ വീട്ടിലേക്ക്. അപ്പോൾ അതാ നമ്മൾ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആയമുണ്ട് കേട്ടോ വെള്ളത്തിന്, നല്ല ആയമുള്ള വെള്ളമാണ്. അങ്ങനെ ഇതാ നമ്മൾ പാലം കയറി നമ്മളിതാ അവളെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ ഒരു വീട്ടിലെ ഗേറ്റിൽ കൂടി കടന്നിട്ട് വേണം അവർ വീട്ടിലേക്ക് എത്താൻ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ ആ വീടിൻ്റെ ഗേറ്റ് കടന്നു. അങ്ങനെ ചാവക്കാട് വീട്ടിലെത്തി. ഇമ്മും ജെസ്സിയൊക്കെ ഇറങ്ങിട്ടോ. ഇമ്മും ജെസ്സിയൊക്കെ ഇറങ്ങി ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കിയതിന് ശേഷം ഞങ്ങളും ഇറങ്ങിപ്പോയി. ഞങ്ങളും അവിടുന്ന് ചായയൊക്കെ കുടിച്ചു, ഉഷാറായി, കുറച്ചിട്ട് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ തിരിച്ച് പോരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ ഉമ്മ നല്ല കരച്ചിലാണ് കേട്ടോ, ഭയങ്കര കരച്ചിലാണ് ഉമ്മ. പോരണ സങ്കടം. തിരിച്ചു പോക്ക് വണ്ടി കയറിയാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നാമത്തെ അതാണ്, വണ്ടിയിൽ തിരിച്ചു പോകാന്നുള്ള ഇതിലാണ് ഓള് കരയണത്. എന്തായാലും ഞാൻ അവിടുന്ന് പോന്നു, ഞാൻ ചാവക്കാട്ടിൽ നിന്ന് പോന്നു, തിരിച്ചെൻ്റെ നാട്ടിൽ തന്നെ പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓല എന്നാൽ വീട്ടിൽ നിന്ന് റോട്ടുമ്മൊക്കെ കയറി.
ഇത് ഇക്ക പോണ കാരണം കരഞ്ഞ. ഇത് വേണ്ട, ഇത് വേണ്ടാന്ന്.
വാ വാ. അപ്പോൾ ദാ ഞാൻ നല്ലൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. നമ്മുടെ സ്വന്തം വീട്ടിൽ വന്ന എല്ലാവരും റെസ്റ്റ് എടുക്കാമല്ലേ ചെയ്യാം. പക്ഷെ ഞാനങ്ങനല്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും തട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കി നോക്കും. അപ്പം അങ്ങനെ ഉണ്ടാക്കിയൊരു റെസിപ്പിയാണെന്ന് നല്ല ഫ്രഷ് ഉണ്ണിയപ്പം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണ്ടവരെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ദാ ഉമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്കൊക്കെ പോയല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ കുഴപ്പമില്ലാണ്ടിരുന്നു കേട്ടാ. കരച്ചിലൊക്കെ മാറി. പിന്നെ അവിടെ വാപ്പാടെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് അവിടുത്തെ അവളെ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതെടുത്ത് ഇങ്ങനെ കളിക്കണം കേട്ടോ വീട്ടിൽ. പിന്നെ ഇക്ക പോയി കഴിഞ്ഞാൽ പിന്നെ സങ്കടമൊന്നുമില്ല കേട്ടോ അവൾക്ക്. പിന്നെ അവളിരുന്ന് കളിച്ചോളും. അവളെ സാധനങ്ങൾ കളിക്കണ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവൾ തന്നെ തന്നെ ഇരുന്ന് കളിച്ചോളും. പിന്നെ ഉറങ്ങാനാവുമ്പോൾ പിന്നെ നമ്മൾ തൊട്ടി ചോദിക്കും. തൊട്ടിയിൽ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. തൊട്ടി ചോദിച്ചിട്ട് പിന്നെ ഉറങ്ങാനാവുമ്പോൾ തൊട്ടിയിൽ കിടത്തി തരാൻ പറഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങിക്കോളും. അപ്പോൾ ആള് ഭയങ്കര കളിയിലാണ്. ഇക്ക പോയ ആ സങ്കടം അപ്പം തന്നെ ഉണ്ടായിരുന്നോളൂ, അത് കുറച്ച് കഴിയുമ്പോൾ മാറും. അതെന്നും അങ്ങനെ തന്നെയാണല്ലോ, പെൺകുട്ടികൾക്ക് എന്നും വാപ്പാരോടാ കൂടുതൽ സ്നേഹം ഉണ്ടാവുക. എനിക്ക് എൻ്റെ വാപ്പാരോട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉമ്മാനെ ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമാണ്.
അങ്ങനെ ഇതാ ജെസിനും ഇമ്മുനെയും കൊണ്ടാക്കി ഞാനിതാ വീട്ടിലെത്തി കുളിച്ചു. വീട്ടിലെത്തിയതിൻ്റെ ശേഷം കുളിച്ച് വന്ന് റെഡിയായി. ഇനി ഉറങ്ങണം, രാത്രിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ചാവക്കാട്ടത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജെസ്സി ഡെയിലി വീഡിയോ ഇടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. ഓക്കേ.